എടി നുണച്ചി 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 പാറു. ഇതൊന്നും ഞാൻ വിളിച്ചതല്ല കേട്ടോ. ഇന്നലത്തെ ബിഗ് ബോസ് കണ്ട ആളുകൾക്കറിയാം. അനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതായത് അനുവിൻ്റെ ഹൃദയം ഹൃദയമായ ആദില അനുവിനെ വിളിച്ച വാക്കുകളാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. അതായത് നമ്മുടെ പുതിയ കുറച്ച് എൻട്രീസ് ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടല്ലോ. പുതിയ എൻട്രീസ് അല്ല, പഴയ ഔട്ടായ കുറച്ച് ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കുടുംബശ്രീ മീറ്റിംഗ് പോലെയാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരിപ്പോൾ ഏഴ് പേര്, കാരണം അവർ മൂലം ഇനിയൊരു കണ്ടന്റ് കിട്ടില്ല എന്ന് ബിഗ് ബോസിന് തോന്നിയിരിക്കാം. കാരണം അവരെല്ലാവരും ഇപ്പോൾ വളരെ സൗഹൃദത്തിലും ടൈപ്പിലുമാണ് നിൽക്കുന്നത്. സോ ഇനി ഒരു കണ്ടന്റ് പ്രതീക്ഷിച്ചായിരിക്കാം ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എനിവേ എന്തായാലും ഒന്ന് ഓണായിട്ടുണ്ട് വീട്. പക്ഷെ അത് പക്ഷേ ആ ഓണായത് കുറച്ച് കൂടുതലായി എന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതായത് ശൈത്യ അനു ആദില ഇഷ്യൂവിന് ശേഷം ബിൻസി അനു അപ്പാനി ഇഷ്യൂ ആണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ പറ്റും. അതായത് മുൻപെപ്പോഴോ നമ്മുടെ ബിൻസി ഔട്ടാകുന്നതിന് മുൻപ് അപ്പാനിയുടെ അടുത്ത് പോയിരിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് അനു അനു ആദില നൂറ ശൈത്യ ഇവർ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയത്താണ്. അപ്പൊ അനുമോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പാനിയുടെ അടുത്ത് പോയിട്ട് ഇവളിരിക്കുന്ന സമയത്ത്, ബിൻസി ഇരിക്കുന്ന സമയത്ത് ക്ലിവേജ് കാണുന്നു എന്ന് എന്തോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ആദിലയുടെ ശൈത്യയുടെയൊക്കെ സ്വഭാവം വെച്ച് ഇവരൊന്നും സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ തന്നെ ബിൻസിനെ കുറ്റം കുറ്റം പറയുന്ന ആളുകളാണ്. ചിലപ്പോൾ അവൾ പറഞ്ഞതിന് അല്ലെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണം, അതിഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കേണ്ട ആളുകളാണ്. അന്ന് അതൊന്നും ചെയ്യാതിരുന്നിട്ട് ഇന്ന് ആ ഒരു ഇഷ്യൂ, അത് ശൈത്യയും അനുവും തമ്മിലുള്ള ഇഷ്യൂ തുടങ്ങിയതുപോലെ തന്നെയാണ്. അപ്പാനി പോയിട്ട് നോർമലി അനുവിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നീ അന്ന് ബിൻസിയെയും എന്നെയും പറ്റി പറഞ്ഞ കാര്യം അത് മോശമായി പോയി എന്ന് പറഞ്ഞപ്പോൾ അനു പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ അതിനാണല്ലോ മാപ്പ് പറഞ്ഞത്. ആ അനു ഇതുവരെ ചെയ്തതിലാകെ അനു സമ്മതിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കുറ്റബോധം തോന്നിയിട്ടുള്ള ഒരു കാര്യം ഈ അപ്പാനി ബിൻസി വിഷയമാണ്. അത് അവള് സോറി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അപ്പാനി പറഞ്ഞിട്ടുണ്ട്, നീ സോറി പറഞ്ഞാൽ അത് കഴിഞ്ഞു, പക്ഷെ പുറത്ത് ഒരു ലൈഫ് ഉണ്ടായിരുന്നു, ഞങ്ങളെയാണ് അല്ലെങ്കിൽ ഞങ്ങൾക്കാണത് ബാധിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോർമൽ ടോക്കിൽ തുടങ്ങി തുടങ്ങി പിന്നെ അപ്പാനി പ്രൊവോക്ക് ചെയ്യണം അനുമോളെ, നീ പറയുന്നതെല്ലാം തമാശ, നീ അനീഷിനോട് കാണിക്കുന്ന. അപ്പോൾ ബിൻസി പെട്ടെന്ന് ഇടപെടുകയാണ്. ബിൻസി വന്നിട്ട് പറയുകയാണ്, നീ ആ പാവം മനുഷ്യനെ കയ്യും കണ്ണും കാണിച്ച് ഹേർട്ട് കാണിക്കുന്നു, ഇച്ഛായെന്ന് വിളിക്കുന്നു, നീ ഏതൊക്കെ രീതിയിൽ അയാളെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെയൊന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ തമാശയായിരുന്നു എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പൊ നീ ചെയ്താൽ അതെല്ലാം തമാശ, നമ്മൾ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ മോശമായ കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ അവളെ അവിടെ അതൊരു വിഷയമായിട്ട് മാറുകയാണ്, വലിയൊരു വാക്ക് തർക്കത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ ഒന്നും പെടാതെ, അതായത് ഈ ഒരു വിഷയത്തിൽ ഡയറക്റ്റായിട്ട് ഇല്ലാതെ ഇൻവോൾവ് ആവാതെ ആദില, നൂറ, ശൈത്യ ഇവർ താഴെ ബീൻ ബാഗിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആദില അതിനിടയിൽ കയറിയിട്ട് പെട്ടെന്ന് അവരെല്ലാവരും സൈലന്റ് ആക്കുന്ന രീതിയിൽ പറയാണ്, ഇവൾ ഇവൾ അന്ന് പറഞ്ഞിരുന്നു ബിൻസി അപ്പാനിയുടെ അടുത്ത് പോയി ക്ലിവേജ് കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ എന്ന രീതിയിലൊരു ടോക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴാണ് ഇവർ ആ വിഷയം അറിയുന്നത്. കാരണം ഇതുവരെ അതായത് അപ്പാനി, ആ പെൺകുട്ടി അപ്പാനി കാരണമാണ് ആ പെണ്ണ് പുറത്തു, അങ്ങനെ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നത്. അത് ഈ ഒരു ഡ്രസ്സിങ്ങിന്റെ കാര്യം പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതല്ലാതെ അപ്പാനിയും ബിൻസയും ചേർത്ത് പറഞ്ഞൊരു വിഷയമാണ് ഇവിടെ ഇഷ്യൂ ആയത്. അതിന്റെ കൂടെ ആദില ഇരുത്തിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, പറയാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി കേൾക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും കൂടെ അനുവിനെ വീണ്ടും ആക്രമിക്കുകയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഞാൻ മാത്രമാണോ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ മാത്രമാണോ അവിടെ ഉണ്ടായിരുന്നതെല്ലാം ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ആദില എണീറ്റ് വന്നിട്ട് പറയാണ്, അന്ന് ഞങ്ങൾ ഇരിക്കുന്ന സമയത്താണ് അവൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് എങ്ങനെയായിരുന്നു അനു ഇവരോട് ഈ കാര്യം അവതരിപ്പിച്ചെന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അനുവിനോട്, അപ്പൊ അനു പറയുന്നുണ്ട് അന്ന് അവിടെ ശൈത്യം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അനുവിനോട് റേസ് ആവുകയാണ് ആദില. നീ അന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് അനുവിനെ ആദില എടി നുണച്ചി നുണച്ചി നുണച്ചിപ്പാറു എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയം വിളിക്കുന്നുണ്ട്, എടി നുണച്ചി നുണച്ചി നുണച്ചിപ്പാറു എന്നും പറഞ്ഞ് വളരെ നമുക്ക് അത് കേൾക്കുന്ന നമുക്ക് തന്നെ ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലാണ്. ഒന്നാമത് ആദിലയുടെ വായിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അവളുടെ ഒരു വേ ഓഫ് ടോക്ക് ഭൂരിഭാഗം ആളുകൾക്ക് ഇറിറ്റേറ്റ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ്. അപ്പൊ ഇങ്ങനെ അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനു സൈലന്റ് ആയിട്ടാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് അനുമോള് വീണ്ടും ഇവളുടെയൊക്കെ പുറകെ പോകുന്നതെന്നാണ്. ഞാനിപ്പോ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ പുതിയ നമ്മുടെ ഔട്ടായ, അതായത് പഴയ കണ്ടസ്റ്റന്റ് എല്ലാവരും തിരിച്ചു വരുന്ന സമയത്ത് ഇപ്പോൾ അവിടെ നടക്കുന്നത് ഗ്രൂപ്പ് കളിയാണ്. അതായത് ആദില നൂറ ഇപ്പോൾ ശൈത്യ ടീമിലേക്ക് മാറിയിരിക്കുക, അവരൊരു ഗ്രൂപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളെ ഇപ്പം മാറിയിരുന്ന കുറ്റം പറച്ചിലാണ് ശൈത്യ നൂറ ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ്. പക്ഷെ അനു ഇത് റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എത്ര കിട്ടിയാലും ആ കുട്ടി പഠിക്കുന്നില്ല. ഇപ്പൊ ഇന്നലത്തെ ഒരു ഇൻസിഡന്റോട് കൂടി തന്നെ അത് മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഈ പറഞ്ഞ പോലെ അനുവിന് ചേർന്നൊരു വാക്ക് അതാണ്, പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്മേ തന്നെ എന്ന് പറയുന്ന പോലെയാണ് അനുവിന്റെ കാര്യം. എത്ര കിട്ടിയാലും പഠിക്കില്ല. കാരണം ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടിരുന്ന ഒരാളാണ് ഇങ്ങനെ ചെയ്തത്. അതൊന്നും പോട്ടെ, ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിലെ ഹൃദയം കൊടുക്കാൻ പറഞ്ഞപ്പോ ആദിലയുടെ ഹൃദയം കൊടുത്തിരിക്കുന്നത് അനുവിന്റെ കയ്യിലാണെന്ന് ഓർക്കണം. അനുവിന്റെ ഹൃദയം ആദിലയുടെ കയ്യിലാണ്. അപ്പൊ ആ ഹൃദയമാണ് ഇപ്പൊ കുത്തി കീറി മുറിവേൽ മുറിവേൽപ്പിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കാരണം ഇവരൊന്നും ജെനുവിൻ അല്ല എന്നുള്ളത്. ഈ അനുവെങ്കിലും ഒന്നിനി ഫെയർ ആയിട്ട് കളിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഇപ്പൊ ഇവര് പറയുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, ബാക്ക് സ്റ്റാബ് ചെയ്യുക എന്നുള്ളത്. ആരാ അവിടെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്? ഇത്രയും കാര്യങ്ങൾ കണ്ടതിന്ന് പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ അവിടെ ബാക്ക് സ്റ്റാബ് എന്നുള്ള വാക്ക് അനുയോജ്യമായിട്ട് ചേരുന്നത് ആദില നൂറയ്ക്കാണ്. ശൈത്യ കഴിഞ്ഞാൽ, ശൈത്യ ഇപ്പോൾ അവിടെ ഒരു കോണ്ടസ്റ്റന്റ് അല്ല, ആദില നൂറയ്ക്കാണ് ചേരുന്നത്. കാരണം അനുമോളെ വിളിക്കാൻ എന്ത് യോഗ്യത ഉണ്ടെന്ന് ഞാൻ ചോദിക്കുന്നത്. ഒരിക്കലും ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഞാൻ പറയാണ് എന്ത് യോഗ്യതയുണ്ട്. ഇത്രയും ഇഷ്യൂ നടക്കുമ്പോഴും അനു ആദിലയെ നൂറയെ ഒരു മോശം പോലും പറഞ്ഞിട്ടില്ല.
മോശമായിട്ടൊരു കാര്യം അല്ലെങ്കിൽ ഇതിനു മുമ്പ് അവർ കൂട്ടം കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്നും അനു അവിടെ പറഞ്ഞിട്ടില്ല. അനു അപ്പോഴും സൈലന്റ് ആയിട്ട് നിന്ന് മറുപടി പറയണം. ഞാൻ മാത്രമാണോ എന്ന് അവിടെ ചോദിക്കുന്നുള്ളൂ. അപ്പൊ തന്നെ നമുക്കറിയാം ഈ ആദില ശൈത്യയൊക്കെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. അന്നത് ചെയ്യാതെ ഈ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ വന്നിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു ഇഷ്യൂ ഇവർ തമ്മിൽ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് കൊളുത്തി കൊടുക്കുന്നത് മഹാവൃത്തികെട്ട സ്വഭാവമാണ്. അപ്പോൾ അനു അത് മനസ്സിലാക്കി ഇനിയെങ്കിലും മുന്നോട്ട് പോകണം. ഇനി കാര്യമില്ല, ഇനി ഒരു നാല് ദിവസം കൂടി ഉള്ളൂ. ആ കുട്ടി ഇനിയെങ്കിലും റിയലൈസ് ചെയ്യണം എന്നാ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയും വൃത്തികെട്ട ഏറ്റവും തരം താണ സ്വഭാവമാണ് ആദില നൂറ ദമ്പതികൾ അവിടെ കാണിക്കുന്നത്. സോ ഇനി ഇനിയൊരു എവിക്ഷൻ നടന്നാൽ തീർച്ചയായിട്ടും എന്തുകൊണ്ടും ഇവിടുന്ന് പുറത്തു പോവേണ്ട രണ്ട് കോണ്ടസ്റ്റന്റ് ആണ് ആദില നൂറ. ഒരിക്കലും ഫൈനലിൽ കയറരുത്. കാരണം ഇങ്ങനെ ഈ ഒരു നിമിഷം വരെ അവളുടെയൊക്കെ സ്വഭാവം എന്താണ് പ്രേക്ഷകർക്ക് നൂറ് ശതമാനം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. വിഷം, കൊടും വിഷമാണ് രണ്ടെണ്ണം. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഒരു ഒരു തരത്തിലും ഫൈനലിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് ഞാൻ ഞാൻ വിഷ് ചെയ്യുന്നത്. അതാണ്, അവരൊരിക്കലും ഫൈനലിൽ കയറരുത്. കാരണം ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഫൈനലിൽ കൂടി കയറിക്കഴിഞ്ഞാൽ ഒന്നും പറയണ്ട. എങ്കിലും നാളെ ഫൈനലിൽ കയറിക്കഴിഞ്ഞാൽ ഇവളുടെയൊക്കെ വായിൽ നിന്ന് ഏത് രീതിയിലായിരിക്കും വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഫൈനലിൽ കയറരുത് എന്നാണ് ഞാൻ പറയുന്നത്. ബാക്കി അഞ്ച് കണ്ടസ്റ്റന്റ് തന്നെ ഫൈനലിൽ കയറണം. അതിൽ ഡിസർവിങ് ആയിട്ടുള്ള ആൾ തന്നെ കപ്പടിക്കണം എന്നാണ് പറയുന്നത്. ഇവൾക്കൊന്നും ഒരു യോഗ്യതയും ഇല്ല കപ്പെടുക്കാനായിട്ട്. അത്രയും വൃത്തികെട്ട വാക്കുകളും തീരെ സംസ്കാരമില്ലാത്ത രണ്ടെണ്ണാണ് ഞാൻ ഇതുവരെ കണ്ടതിൽ ഈ ആദില നൂറ എന്ന് പറയുന്നത്. സോ അവള് പഴയ സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്. കാരണം ശൈത്യ ഇത്ര നാൾ ഇല്ലാതിരുന്നപ്പോൾ അനുമോളുടെ കൂടെ കൂടുന്നു. ആ സമയത്ത് അനുമോളെ മാക്സിമം മാറി നിന്ന് കുറ്റം പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ശൈത്യ തിരിച്ചു വന്നപ്പോൾ തനി സ്വഭാവം പുറത്തെടുത്തിട്ടുണ്ട്. അനുമോൾ അത് റിയലൈസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെ ഒരു പെൺകുട്ടിയാണ്. ഇനി അത് ഞാൻ പറഞ്ഞ പോലെ അവളുടെ ഗെയിം ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം, ഗെയിം ആയിരിക്കട്ടെ. പക്ഷേ ഇതുപോലുള്ള കൊടും വിഷത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും അനുമോൾക്ക് നല്ലത് എന്നാ ഞാൻ പറയുന്നുള്ളൂ. അനുമോളും അത്ര പെർഫെക്റ്റ് ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. ആ കുട്ടിയുടെ കയ്യിലും ഒരുപാട് ഫോൾട്ടുകൾ ഉണ്ട്. പക്ഷെ ഇതുവരെ അത് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നു വരെ പുറകിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം ഞാൻ അനുമോളിൽ കണ്ടിട്ടില്ല. ആകെ അനുമോൾ നെവിനെ മാത്രമാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും ഇറിറ്റേറ്റ് ആയിട്ട് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ അവൾ സ്നേഹിക്കുന്ന വ്യക്തികളെ അവൾ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും പല പൊരുത്തക്കേടുകളും ആദിലയും നൂറയുമായിട്ട് ഉണ്ടായിട്ടും ഇന്ന് വരെ അനുമോള് പുറകിൽ നിന്ന് കുത്തുകയോ മാറി നിന്ന് അവരെ കുറ്റം പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷെ സ്റ്റിൽ ആദില നൂറ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോളെ കുറ്റം പറയുന്നു. അവൾ കേൾക്കുകയും പറയുന്നുണ്ട്, അവളെ മാറി നിന്നും കുറ്റം പറയുന്നുണ്ട്. ഇനി നടക്കാൻ പോകുന്ന വേറൊരു കാര്യം കൂടി പറയാട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് മിക്കവാറും ഇവരൊരു ടു ഡേയ്സും കൂടി നിന്നിട്ട് ഇവര് എല്ലാവരും പോവാൻ ഫിനാലയിലേക്ക് പിന്നീട് വരാനായിട്ട് ഇവർ ഹൗസിന്റെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ബാക്കി ഇപ്പൊ വന്ന പുതിയ കോണ്ടസ്റ്റന്റ് എല്ലാവരും പോവാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഇവർ പഴയ ഏഴുപേരാവും കേട്ടോ. ആ സമയത്ത് നോക്കിക്കോളൂ കേട്ടോ, പുതിയ നാടകമായിട്ട് വരും. ആദില നൂറ ദമ്പതികൾ വീണ്ടും നാടകം കളിച്ച് അനുമോളുടെ അടുത്തേക്ക് വരാനും ചിലപ്പോൾ കരയാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അനുമോളുടെ അടുത്ത് സോപ്പിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. ആ പെൺകുട്ടി വീണ്ടും ചെല്ലും ഇവരുടെ അടുത്തേക്ക്, വീണ്ടും ചെന്ന് വീണ്ടും ചക്ക ചക്കരെ മുത്തേ കരളേന്ന് പറഞ്ഞ് വീണ്ടും ചെല്ലുക. അനു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ എനിക്ക് അനുമോളോട് വളരെയധികം വിയോജിപ്പാണ്. കാരണം സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം ആ കുട്ടിക്കില്ല. ഇപ്പോൾ എന്നേക്കാണ് ഒരാൾ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും മോശമായത്, നമ്മൾ മൂന്നാളും മാത്രമുള്ള സമയത്താണെങ്കിൽ പോലും നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് പേരെ നമ്മളെ മോശം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇതുപോലൊരു സദസ്സിൻ്റെ മുന്നിൽ വെച്ച് കൂട്ടം കൂടിയൊക്കെ ആക്രമിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ആ വ്യക്തിയെ ഒരിക്കലും തിരിച്ച് പഴയ പോലെ സ്വീകരിക്കാനോ എനിക്ക് കാണാനോ സാധിക്കില്ല. പക്ഷെ അനുമോള് എന്തുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരു സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും ആ കുട്ടി ഫെയർ ആയിട്ട് നിന്ന് കളിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇനി നാല് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട് അനുമോള് പി ആറിൻ്റെ ബലത്തിൽ വന്നതാണെന്നുള്ളൊരു ബിൻസി സംസാരിക്കുന്നുണ്ട്. എനിക്ക് പി ആർ ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും കുറച്ച് നാളും കൂടി നിന്നേനെന്ന് പറഞ്ഞ് അനുമോളെ വളരെയധികം മോശമായിട്ട് ഫയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ബിൻസി. നിനക്ക് പി ആർ കൊണ്ടിൻ്റെ ബലത്തിലല്ലേ നീ നിൽക്കുന്നതെന്നുള്ളത്. ബിൻസിയോട് പറയാനുള്ളത്, ബിൻസി പി ആറിൻ്റെ ബലം കൊണ്ട് മാത്രം അവിടെ ഒരാൾക്ക് നിൽക്കാൻ സാധിക്കില്ല. അയാൾ അവിടെ നല്ല കോണ്ടന്റുകൾ കൊടുക്കണം. ബിൻസി അവിടെ എന്ത് കോണ്ടന്റ് കൊടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സ്റ്റിൽ ഇപ്പോഴും ഈ ഒരു നിമിഷം വരെയും ബിഗ് ബോസ് ഹൗസിൽ കോണ്ടന്റ് കൊടുക്കുന്ന ഒരേ ഒരു വ്യക്തി അനുമോളാണ്. അത് തുടർച്ചയായി വന്ന അന്ന് മുതൽ തുടർച്ചയായി കൊടുക്കുന്ന കരച്ചിലായിക്കോട്ടെ നാടകമായിക്കോട്ടെ എന്താണെങ്കിലും അനുമോൾ എന്നുള്ളൊരു വ്യക്തി അവിടെ കൊടുത്ത കോണ്ടന്റുകളൊന്നും ആരും കൊടുത്തിട്ടില്ല. നിങ്ങളീ പറഞ്ഞതുകൊണ്ട് അനുമോൾ പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നത് പറയാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയത്തിലേക്ക് പോവണ്ട. അവൾക്ക് ഡിസർവിങ് ആയതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഫോൾട്ടുകൾ അനുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്നാലും അനു ഡിസർവിങ് ആയതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നയൻറ്റി ഡേയ്സ് ആ കുട്ടി അവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് പി ആറിൻ്റെ ബലം കൊണ്ട് മാത്രമല്ല അവിടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ വരുന്നത്. ഇനിയും കുറച്ച് ആളുകൾ കൂടി വരാനുണ്ട്. കുറച്ചുകൂടി വഷളാവാനുള്ള രംഗം വഷളാവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ലക്ഷ്മിയൊന്നും എത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ ലക്ഷ്മിനെ പറ്റി ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഔട്ടായി പുറത്തിറങ്ങിയതിൽ ഇപ്പോഴും സ്വന്തം സ്റ്റാൻഡിൽ അല്ലെങ്കിൽ വളരെ ജെന്യുവൻ ആയിട്ട് നിൽക്കുന്ന ഓരോരു വ്യക്തി ലക്ഷ്മിയാണ്. പലരും ഇവിടെ നിന്ന് ഔട്ടായ ശേഷം പരസ്പരം ചെളി വാരി എറിയാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം ഇവിടുത്തെ വിഷയം ഇവിടെ തീർത്തിട്ട് പോവുക എന്നല്ലാതെ ഇവിടെ നിന്ന് എയർപോർട്ടിൽ എത്തിയ ശേഷം വീണ്ടും പരസ്പരം പഴിചാര ചെളി വാരി എറിയുക, ഇതാണ് അവിടെ അവിടെ നിന്ന് ഇറങ്ങിയ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരാൾ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെയധികം പ്രശ്നമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി അത് അവിടെ വിട്ടിട്ടാണ് ഇറങ്ങിയത്. എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം അതിന് കറക്റ്റായി മറുപടി കൊടുക്കുന്നു എന്നല്ലാതെ അത് പറഞ്ഞ് ഒരു ക്യാമറ സ്പേസ് ഉണ്ടാക്കാനോ അത് പറഞ്ഞ് വഷളാക്കാനോ ഒന്നും ലക്ഷ്മി ശ്രമിച്ചിട്ടില്ല. ഒരു കാര്യത്തിലും ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നത് വളരെ ജെന്യുവൻ ആയിരുന്നു, ഒരിക്കലും ഔട്ടാവേണ്ട വ്യക്തിയല്ലായിരുന്നു. കാരണം ഇത്രയും വിഷം, കൊടും വിഷം നിറഞ്ഞ കള്ളികളൊക്കെ ഇതിന് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ലക്ഷ്മി ഔട്ടാവേണ്ട ഒരാളല്ലായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് സെവനിൽ തന്നെ നിൽക്കാൻ അർഹതയുള്ള, ടോപ്പ് ഫൈവിൽ കയറാൻ അർഹതയുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടോ അറിയില്ല, നമുക്ക് പറയാലോ പ്രേക്ഷകരുടെ ഓരോ വ്യൂവും പലതരത്തിലായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വ്യൂ ആയിരിക്കില്ല നിങ്ങളുടെ വ്യൂ. സോ അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഡിസർവിങ് ആയിട്ടുള്ളവരെ മാത്രം അവിടെ നിർത്താനായിട്ട് ശ്രമിക്കാം. നമുക്ക് നോക്കാം വരും എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്.